Pampady Poothakuzhi Kumbanthanam കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നിലച്ചുപോയിട്ട് പത്ത് വർഷത്തിലേറെയായി. ക്ലബ്ബ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടവും ജീർണാവസ്ഥയിലായിരുന്നു. എന്നാൽ പ്രദേശത്തെ ചെറുപ്പക്കാരായ ആളുകൾ ചേർന്ന് ക്ലബ്ബ് കെട്ടിടം പുനർനിർമ്മിക്കുകയും ക്ലബിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതിനായി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ക്ലബിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഉത്സവമായി മാറി. ക്ലബിന്റെ മുൻ രക്ഷാധികാരിയായിരുന്ന കെ കെ ജേക്കബ് കുളത്താമാക്കൽ ഔദ്യോഗികമായി ക്ലബ്ബ് നാടിന് സമർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം വാർഡ് അംഗം ശശികല പി എസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ഈ നാടിൻ്റെ ഒരു മഹോത്സവമായിട്ട് കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ക്ലബിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് സ്വാഗതം സ്വാഗത പ്രാസംഗികനും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലും വളരെ കൃത്യമായി തന്നെ പറയുകയുണ്ടായി. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി നമ്മുടെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ കുഞ്ഞു കുഞ്ഞു മക്കൾക്കും, പ്രായമായവർ മുതൽ കുഞ്ഞു മക്കൾക്ക് വരെ കൃത്യമായി അറിയാവുന്ന രീതിയിലാണ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾ, അരനൂറ്റാണ്ടോളം കാലമായി നമ്മുടെ ഈ ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. നമുക്കറിയാം, മുമ്പ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അനാഥമായി കിടക്കുന്ന ഒരു ബിൽഡിംഗായി കുറേ കാലമായി ഇവിടെ തുടർന്നിരുന്ന ഈ ക്ലബ്ബ് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ കുറേ ചെറുപ്പക്കാരുടെ ഒരു ആശയത്തിൽ ഉദിച്ചുയർന്ന ഒരു കാര്യമായിരുന്നു പുനഃപ്രവർത്തനം നടത്തുക എന്നുള്ളതിൽ.
ക്ലബിനായി സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ യശശരീരനായ അറയ്ക്കൽ എ എൻ കേശവവർമ്മയുടെ ഛായാചിത്രത്തിന്റെ അനാച്ഛാദനം kottayam സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ എൻ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഈ വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുരേഷിന്റെ ഫാദറിലോ അല്ലേ, അദ്ദേഹം അതേപോലെ തന്നെ കുഞ്ഞുമോൻ സാറും പൂതകുഴി ജോണിച്ചായ നമ്മളെല്ലാവരും സ്നേഹത്തോടെ അദ്ദേഹത്തിന്റെ ആ ശൈലി, സമീപനം, സ്നേഹമസൃണമായ പെരുമാറ്റം ഒക്കെ ബോധ്യപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തക്കിളിച്ചായന്റെ അടുത്ത് കുഞ്ഞുമോൻ സാറിനെ കൂട്ടി നേരിട്ട് പോയി. അദ്ദേഹത്തിന്റെ ഡിമാൻഡ് എന്തായിരുന്നു? നമ്മുടെ നാട്ടിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകളെ കൂട്ടി യോജിപ്പിക്കാൻ ഒരിടമുണ്ടാകണം. അതിന് നമുക്ക് സ്ഥലം ആവശ്യമാണ്. അതുകൊണ്ട് ഒരു ക്ലബ്ബ് പ്രവർത്തിക്കാൻ അദ്ദേഹം സ്ഥലം അനുവദിക്കണം. മൂന്ന് സെന്റ് സ്ഥലം അദ്ദേഹം അനുവദിച്ചു.
ചടങ്ങിൽ സി എസ് ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് പുതുതായി ക്ലബ്ബ് രക്ഷാധികാരിയായി സ്ഥാനമേറ്റ അഡ്വക്കേറ്റ് ജിക്കു ജേക്കബിനെ സ്വീകരിച്ചു. ക്ലബിന്റെ മുൻകാല പ്രവർത്തകരായ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന അംഗങ്ങളെ അഡ്വക്കേറ്റ് ജി രാമൻ നായർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് pampady police sub inspector Shanti K Babu യുവജന സന്ദേശം നൽകി. ചടങ്ങിൽ pampady പഞ്ചായത്തിലെ മികച്ച രണ്ടാമത്തെ അംഗൻവാടിക്കുള്ള അവാർഡ് നേടിയ കുമ്പന്താനം അംഗൻവാടിയിലെ അധ്യാപികയെയും പ്രവർത്തകരെയും ക്ലബിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെയും അനുമോദിച്ചു. Jose P P, Sunny Varghese, Babu C C, E Y Mathew, Jubin എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കുച്ചിപ്പുടിയിൽ സമ്മാനാർഹനായ സൂരജ് ഷാജിയുടെ നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. News bureau, Pampady.